നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേദനകൾ നൽകി അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് എന്താണെന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ അനുഭവിച്ച വേദനയ്ക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പരിഹാരം എന്താണെന്നും നിങ്ങളുടെ future എന്തായി തീരുമെന്നുമാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ ടൈമിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ഒരു മാനിഫെസ്റ്റേഷൻസ് വീഡിയോ റീഡിങ്സുകളാണ്. നിങ്ങൾ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി ഇത് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിലെ പോസിറ്റീവ് ആകുന്ന എല്ലാ കാര്യങ്ങളും റെസനേറ്റ് ആകുകയും മാനിഫെസ്റ്റിംഗ് ആയി വരികയും മാത്രവുമല്ല നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവായ തോട്ട്സുകളെയും നെഗറ്റീവായ എനർജികളെയും ഹീലാക്കി കളയുകയും ചെയ്യുന്നതായിരിക്കും. അത്രത്തോളം പൂർണ്ണതയോടു കൂടിയും പവിത്രതയോടും കൂടിയുമുള്ള റീഡിങ്സുകളാണ് ടാറോ റീഡിങ്സുകൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കൂടാതെ തന്നെ ഇത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടല്ല, ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾക്ക് അർഹമാകുന്ന അല്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ട മെസ്സേജ് ഇൻഫർമേഷൻസ് നിങ്ങളുടെ അരികിലേക്ക് അതിൻ്റേതായ കറക്റ്റ് ടൈമിൽ എത്തിച്ചേരുമെന്ന് കൂടി നിങ്ങൾ വിശ്വസിക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. അവർ നിങ്ങളെ ചതിച്ച് കടന്നു പോയവരല്ലേ, നിങ്ങളെ മാനസികമായി വേദനിപ്പിച്ചവരുടെ ഒരു എനർജി എന്ന് പറയുന്നത് അവരിപ്പോൾ ഏകദേശം ഒരു പോസിറ്റീവായ സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിൽ നിന്നും അവർ മറ്റൊരു സിറ്റുവേഷൻസിനെ തേടി പോവുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലാഭങ്ങളൊക്കെ അറിഞ്ഞ് അന്വേഷിച്ച് പോയ വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് അവരാഗ്രഹിച്ച രീതിയിലൊരു ടോപ്പ് എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാ രീതിയിലും അവർ ഒരു എന്താ പറയുക, പോസിറ്റീവായ ഒരു ഗുഡ് എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചുറ്റും പോസിബിളായി നിൽക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ അവർ ചെന്ന് പെട്ടിരിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് വളരെയധികം ഒരു നെഗറ്റീവ് ആകുന്ന, അതായത് അവരുടെ പവർ ലോസ് സംഭവിക്കുകയും അവരവിടെ ഇരയാക്കപ്പെടുകയും ചെയ്യുന്നൊരു എനർജിയിൽ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് അവർ വളരെയധികം പോസിറ്റീവായിട്ടും, അതായത് അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ ഇരട്ടി ഒരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒക്കെ നേടി നിൽക്കുന്ന ഒരു സമയമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ അവരുടെ ഒരു പുറമേയുള്ള, അതായത് പുറം പൂച്ച എന്നൊക്കെ പറയുന്നത് പോലെ അതൊരു ഭൗതികമാകുന്ന ചില സൗകര്യങ്ങളും ഫീലിങ്സുകളും മാത്രമാണ് എന്നതാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പക്ഷേ അവരത് അറിയുന്നില്ല. അവർക്കത് വളരെയധികം പൂർണ്ണതയോടുകൂടി വളരെയധികം സാറ്റിസ്ഫാക്ഷനോട് കൂടി നിൽക്കുകയാണ്. പക്ഷെ അവരിപ്പം മറ്റൊരു നെഗറ്റീവ് എനർജിയുടെ ബന്ധനത്തിലാണ്. എനിക്ക് തോന്നുന്നു ഇതിനകത്തൊരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് ചെന്ന് പെട്ട വ്യക്തികളുണ്ട്. അവർ ശരിക്കും അവിടെ ഒരു ബന്ധനത്തിലാണ്. ഈ ഒരു കറൻറ്റ് ഫീലിങ്സിൽ അവർക്കത് മനസ്സിലാക്കുന്നില്ല. അതിൻ്റെ, അതായത് അവരുടെ കർമ്മ അവരെ നേരിടുന്ന സമയമാണ്. അവർക്ക് കർമ്മ വരുന്ന ടൈമിൽ മാത്രമാണ് അവരേത് സാഹചര്യത്തിലാണ് ഇപ്പം പെട്ടിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴത്തെ അവരുടെ ആ ഒരു പുതിയ തുടക്കത്തിലാവാം, അല്ലെങ്കിൽ അവർ ഇപ്പോഴത്തെ ഒരു ഇമോഷൻസ് എന്ന് പറയുന്ന അവർ മതിമറന്ന് സുഖം അനുഭവിക്കുന്നു, സൗകര്യങ്ങൾ അനുഭവിക്കുന്നു, ഭൗതികമാകുന്ന എല്ലാ രീതിയിലും അവർ വളരെയധികം ഒരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ് ആണ് എന്ന് ചിന്തിച്ച് ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അവരൊരു ഹീലിംഗ് എനർജിയിലേക്ക് വരേണ്ട ടൈം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വരുന്ന സമയം വരുന്നുണ്ട്. അവരിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ് അവർക്ക് പൂർണ്ണമായും നഷ്ടപ്പെടുന്നുണ്ട്. ഒരു let go ചെയ്യേണ്ടതായ സിറ്റുവേഷൻസ് അവരിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ കറന്റ്ലി അവർ നല്ല രീതിയിൽ തന്നെ ആ ഒരു സിറ്റുവേഷൻസിനെ ആസ്വദിക്കുന്നുമുണ്ട്, അനുഭവിക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. ഇതിനകത്ത് കിട്ടുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ പാസ്റ്റിലെ ഒരു ലൈഫിലേക്കാണ് അവർ കടന്നു പോയിരിക്കുന്നത് കേട്ടോ. അതായത് മുൻകാലങ്ങളിൽ അവർക്ക് ബന്ധമുണ്ടായിരുന്ന അല്ലെങ്കിൽ പരിചയമുണ്ടായിരുന്ന ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടം എന്നൊക്കെ പറയുന്നത് പോലെ അവർക്ക് പാസ്റ്റിലെ നിങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്ന ആ ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിലേക്കാണ് ഈ ഒരു പേഴ്സൺ മടങ്ങിപ്പോയിരിക്കുന്നതെന്നാണ് കാണുന്നത്. കാരണം അതൊരു എന്നാ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫിനാൻഷ്യൽ സംബന്ധമായിട്ടുള്ള ഒരു എനർജിയാണ് അവരെ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. മാത്രവുമല്ല അതൊരു വശീകരണം പോലുള്ള, അതായത് ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയിലൂടെ കടന്നു പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ ഇപ്പോൾ അവരാ ചെന്ന് നിൽക്കുന്ന പേഴ്സൺ എന്ന് പറയുന്നത് ഒരു അവരുടെ ഒരു കുട്ടിക്കാലം മുതൽ പരിചയമുള്ള വ്യക്തിയാവാം. അതല്ല എങ്കിൽ അവരുടെ പിന്നെ എഡ്യൂക്കേഷൻ കാലഘട്ടത്തിലെ അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷൻസിലേക്ക്, അതായത് ഒരു ചൈൽഡ്ഹുഡ് ട്രോമ സിറ്റുവേഷൻസിലേക്കാണ് അവർ ചെന്ന് നിൽക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. അവിടെ അവർ പൂർണ്ണമായും കപ്പ് ഓഫ് ലവ് ഒക്കെ കൈമാറിയിട്ടുണ്ട്, റീയൂണിയൻ സംഭവിച്ചിട്ടുണ്ട്. അവർ ചിന്തിക്കാത്ത രീതിയിലുള്ള അവർ ഇപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ഒരു മൈൻഡ് സിറ്റുവേഷൻസ്, അവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അവരുടെ ഒരു ഡ്രീം, അവരുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആയി എന്നുള്ളൊരു എനർജിയിലാണ് അവർ നിൽക്കുന്നതായിട്ട് കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും അവർ തമ്മിൽ വളരെയധികം ബോണ്ടോട് കൂടിയ ഒരു എനർജിയിലാണ്. പക്ഷേ അവരിലേക്ക് വരാൻ പോകുന്ന സാഹചര്യം എന്ന് പറയുന്നത് വളരെയധികം ഒരു ഒറ്റപ്പെടലിലേക്ക് അവർ തിരിച്ചു പോരേണ്ടി വരും. കാരണം ആ ഒരു സിറ്റുവേഷൻസും അവരുടെ ലൈഫിൽ എൻഡാവും. നിങ്ങളെന്ന് പറയുന്ന സിറ്റുവേഷൻസിൽ പകുതി മുക്കാലോളം വ്യക്തികൾ ആ ഒരു പേഴ്സണിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോകുന്ന ഒരു എനർജിയാണ് എനിക്ക് ഇവിടെ നിങ്ങളിലും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻസ് the ലവേഴ്സാണ് വന്നിരിക്കുന്നത്. പൂർണ്ണമായും മതിമറന്ന പ്രണയം അവർ ആസ്വദിക്കുന്നു, അനുഭവിക്കുന്നു. ഫിസിക്കലിയും മെന്റലിയും എല്ലാം അവർ ഒരുമിച്ച് കഴിഞ്ഞ ഒരു എനർജിയാണ് കാണുന്നത്. അവരുടെ ഒരു ഇമോഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പൂർണ്ണത, ഇതായിരുന്നു എനിക്കായിട്ട് വിധിച്ചിരുന്നത്, ഇതാണ് എൻ്റെ ലൈഫ് സിറ്റുവേഷൻ എന്ന് അവരങ്ങ് ഉറച്ച് തീരുമാനിച്ച് വിശ്വസിച്ച് നിൽക്കുന്ന ബ്ലെസ്സിങ്സ് ആണ്. അതായത് എല്ലാ ദൈവികമാകുന്ന അനുഗ്രഹങ്ങളും ഈ ഒരു ബന്ധവുമായിട്ട് കണക്ട് ചെയ്തപ്പോഴാണ് ലഭിച്ചിരിക്കുന്നതെന്നുള്ള ഒരു തോന്നൽ കൂടി അവരുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ട്. മാത്രമല്ല അവരൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ അല്ലെങ്കിൽ അത്രത്തോളം ബോണ്ടുള്ള അത്രത്തോളം ഒരു അടിമപ്പെട്ട എനർജിയിലാണ് കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വശീകരണം പോലുള്ള ഒരു എനർജിയാണ്, ഒരു ബ്ലാക്ക് മാജിക് എനർജിയിലൂടെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ആ ഒരു സിറ്റുവേഷൻസിൽ ചെന്ന് പെട്ടിരിക്കുന്നത്. പക്ഷെ അവരുടെ ഒരു കറൻറ്റ് ഫീലിങ്സ് എന്ന് പറയുന്നത് ഇതാണ് എൻ്റെ ലോകം, ഇതാണ് പൂർണ്ണത എന്നുള്ളൊരു എനർജിയിലാണ്. വളരെയധികം ഈഗോയിസ്റ്റിക്കായ ഒരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി. കൂടാതെ തന്നെ എനിക്ക് വളരെ പക്വതയോടുകൂടി കാര്യങ്ങളെ കാണാനും ആ ഒരു പേഴ്സൺ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി ചെയ്യാനുമൊക്കെ കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ പുള്ളിയുടെ ഇപ്പോഴത്തെ ഒരു എനർജി എന്ന് പറയുന്നത് ആ ഒരു പേഴ്സൺ മെയിലാണേലും ഫീമെയിലാണേലും ആ ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറയുന്നത് കാണുന്നത് ഇപ്പം കാണുന്ന ആ ഒരു കാഴ്ചയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നു, ആ വിഷ്വൽസിന് പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്ന ഒരു എനർജിയാണ്. ശരിക്കും പറഞ്ഞാൽ അവരുടെ കണ്ണ് കെട്ടി തന്നെ ഈ ഒരു സിറ്റുവേഷൻസിൽ നിർത്തിയേക്കുന്നു എന്ന് തന്നെ പറയാം. അവർ ഫോക്കസിങ് ചെയ്യുന്നു ഈ ഒരു സിറ്റുവേഷൻസിനെ, അവർ ചെന്ന് നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തെ വളരെ ശക്തമായിട്ട് അവർ ഫോക്കസിങ് ചെയ്താണ് നിൽക്കുന്നത്. വളരെയധികം വിൽ പവറും അതുപോലെ തന്നെ കൺട്രോളിങ് പവറൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിട്ട് പോലും അവർ ശരിക്കും സ്റ്റക്കായിട്ടാണ് ആ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കുന്നത് കേട്ടോ. തിരിച്ച് കുറച്ച് കഴിയുമ്പോൾ അവർക്കൊരു തിരിച്ചറിവ് ഉണ്ടാകേണ്ടി വരും. കാരണം ആ ഒരു നിൽക്കുന്ന സിറ്റുവേഷൻസ് അവരുടെ ജീവിതത്തിൽ പൂർണ്ണമായും ഡെത്തായി പോകുമെന്നതിന് ഒരു സംശയവുമില്ല. അവർക്ക് വലിയൊരു നഷ്ടം, അവരെന്ന വ്യക്തിക്ക് ആ ഒരു തിരിച്ചറിവ് വരുമ്പോഴത്തേനും അവരുടെ ഒരു ടൈം പീരീഡ് കഴിഞ്ഞു പോകും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണ് ശരി എന്താണ് തെറ്റെന്നുള്ളൊരു കൺഫ്യൂഷൻ ഇടയ്ക്ക് അവരുടെ ഉള്ളിൽ വരുന്നുണ്ട്. കാരണം നിങ്ങളുടെ ചിന്തകളും നിങ്ങളെന്ന പേഴ്സണെ കുറിച്ച് ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു സിറ്റുവേഷൻസിൽ അവർ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ അവരുടെ ലൈഫിൽ സംഭവിച്ചാൽ നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് അവർക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അങ്ങനെ ഒരു കാര്യം അവരുടെ ലൈഫിൽ വരണം. അവരുടെ ആ ഒരു ട്രോമാറ്റിക്കായ എനർജിയിൽ നിന്നും അവരിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലമാണ് അവർക്ക് ഏറ്റവും പവർ, ഏറ്റവും പോസിറ്റീവ് എന്ന് ചിന്തിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർ രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് വരണം. കാരണം അവരുടെ പിന്നെ തലവര മാറണം. ക്രൗൺ ചക്ര വർക്കിംഗ് ആയാൽ മാത്രമാണ്, അവരുടെ ഒരു ടൈം ചേഞ്ച് ആയാൽ മാത്രമാണ് അവർക്കൊരു സൺറൈസിങ്ങോ ഒരു സന്തോഷമോ കിട്ടുള്ളൂ. ശരിക്കും ഇപ്പം ആ ഒരു സിറ്റുവേഷൻസിൽ അവർ മതിമറന്ന് അനുഭവിക്കുന്നു, ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ് എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടെങ്കിലും അവർക്കെന്തോ ഒരു ബ്ലെസ്സിങ്സ് ലഭിച്ചു എന്നൊക്കെ ചിന്തിച്ച് നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ അവിടെ നിൽക്കുന്നുവെങ്കിൽ തന്നെ അവരൊരു ബന്ധനത്തിൽപ്പെട്ടാണ് നിൽക്കുന്നത്. ആ ഒരു മായ അവർക്ക് മനസ്സിലായിട്ടില്ല. ഒരു മായാജാ ഇതിൽ പെട്ട് നിൽക്കുന്നു എന്നത് അവർക്ക് ഇതുവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. അവിടെ അവരെ എല്ലാ രീതിയിലും ചൂസ് ചെയ്യുന്നുണ്ട്. അവരുടെ തോന്നൽ ഈ എന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന എൻ്റെ ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് എന്നെ വളരെയധികം കെയർ ചെയ്യുന്നു, പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, സ്നേഹിക്കുന്നു എന്നൊക്കെയുള്ളൊരു എനർജിയിലാണ് അവരിപ്പം നിൽക്കുന്നത്. പക്ഷേ അവരുടെ ലൈഫിൽ സ്റ്റക്കായി പോകാം എന്നുള്ളത് 100% ഉറപ്പാണ് കേട്ടോ. ആദ്യം അവരൊന്ന് സ്റ്റക്കായതിന് ശേഷം മാത്രമാണ് അവരുടെ സിറ്റുവേഷൻ സ്റ്റക്കാവുകയുള്ളൂ. അപ്പോഴത്തേനും അവർക്ക് പാസ്റ്റിലെ കാര്യങ്ങൾ ബാലൻസ് ചെയ്യേണ്ടി വരുന്ന ഒരു എനർജിയിലേക്ക് പോകുമെന്നാണ് കാണുന്നത്. പക്ഷേ അവരുടെ ഒരു ഈഗോ അല്ലെങ്കിൽ അവരുടേതായ ഒരു പവർ അവരെ ഇപ്പോഴും ഫോക്കസിങ് ചെയ്യാൻ നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്യാൻ അനുവദിക്കുന്നില്ല. തീർച്ചയായിട്ടും അവർ ആ ഒരു സിറ്റുവേഷൻസ് ഞാൻ പറഞ്ഞില്ലേ, അവരുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആയി എന്നുള്ളൊരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അവർ സ്റ്റക്കാണ് എന്നുള്ളൊരു പിന്നെ തിരിച്ചറിവ് അവർക്ക് വരാതെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്ന ഒരു സാഹചര്യം റിയാലിറ്റിയാണ്. ഇതാണ് കറക്റ്റ്, ഇതാണ് എൻ്റെ സ്വപ്നം, ഞാൻ ഇതാണ് ആഗ്രഹിച്ചതെന്നുള്ള ആ ഒരു എനർജിയിൽ ആ ഒരു വ്യക്തി തറച്ച് നിൽക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അതിലാണ് ആ ഒരു വ്യക്തിയുടെ ഫോക്കസിങ് എനർജി കൊടുത്ത് നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദനയ്ക്ക്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് എന്താണ് യൂണിവേഴ്സ് നൽകുന്ന പരിഹാരം എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന കാര്യം, നിങ്ങളിപ്പോഴും വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന എനർജിയാണ് കേട്ടോ. നിങ്ങൾ എത്രത്തോളം വേദനിപ്പിച്ചെങ്കിലും നിങ്ങളെ ചീറ്റിംഗ് ചെയ്തെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു ജഡ്ജ്മെൻ്റാണ്. നിങ്ങൾക്കൊരു നീതി ലഭിക്കണം, ഒരു മാറ്റം വരണം, നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടണം, നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻസിൽ നല്ലൊരു ഡിസിഷൻ എടുക്കാൻ പറ്റണം എന്നൊക്കെയുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഫെയിലിയറായി, അതായത് നിങ്ങൾക്ക് ഇടയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് റോങ് ആയ ഒരു സിറ്റുവേഷൻസിനെയാണ് ഞാൻ ഫോക്കസിങ് ചെയ്തതെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ കാത്തുരക്ഷിക്കും, നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് ഫോക്കസിങ് ചെയ്യാതെ മൂവ് ഓൺ ചെയ്താലോ എന്നുകൂടി നിങ്ങളൊരു തീരുമാനമെടുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ എന്നാലും നിങ്ങൾ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ടൊരു ജഡ്ജ്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു നീതി കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും നിങ്ങൾ വളരെ ശക്തമായിട്ട് ആ ഒരു സിറ്റുവേഷൻസിനെ ഫോക്കസിങ് ചെയ്യുക എന്ന് തന്നെയാണ് കേട്ടോ യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദനയ്ക്കുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് മറ്റാരുടെയൊക്കെയോ ഒരു സപ്പോർട്ടോട് കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഡിസിഷൻ എടുക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒന്നെങ്കിൽ പേരൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻസിൽ കൈകടത്തും, അതല്ലെങ്കിൽ നിങ്ങളോടൊപ്പം തന്നെയുള്ള നിങ്ങൾക്ക് വിശ്വസ്തരായ സൗഹൃദ ബന്ധങ്ങളിൽ നിന്നാണെങ്കിലും നിങ്ങൾക്കൊരു നീതി ലഭിക്കാൻ പാകത്തിനുള്ള ഒരു ഐക്യം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഐക്യം സഹകരണമൊക്കെ വരാൻ പാകത്തിനുള്ള ചില കാര്യങ്ങൾ അവർ ടീം വർക്ക് പോലെ ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. future നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ച് നിൽക്കുന്ന വ്യക്തികളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ എന്തിൽ ഫോക്കസിങ് ചെയ്യണമെന്നുള്ള ആ ഒരു തിരിച്ചറിവ്, എന്തിനു വേണ്ടി വെയിറ്റിംഗ് ചെയ്യണം, എന്താണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരേണ്ടതെന്നുള്ള ആ ഒരു കാര്യം നിങ്ങൾക്ക് കറക്റ്റായിട്ട് യൂണിവേഴ്സ് മനസ്സിലാക്കി ഉടനെ തന്നെ നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ന്യൂ ബിഗിനിങ് വരുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ ആ ഒരു വ്യക്തിയിൽ നിന്നാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വേറെ വരുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ട കാര്യത്തിൽ, അതായത് കൺഫ്യൂഷൻ, അതായത് നിങ്ങളുടെ ഉള്ളിൽ വേണോ വേണ്ടയോ, ഈ ഒരു സിറ്റുവേഷൻസിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യണോ, ഇത് വിട്ട് പോകണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ എടുത്ത് കളയുക എന്നാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കഴിവ്, കാരണം എനിക്കിതിനകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കരിയർ പാത്തിലാണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെ രീതിയിലാണ് ഒരു വിജയം, നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ പറ്റുന്നത്, ഒരു സക്സസ് നേടാൻ പറ്റുന്നത്, ബുദ്ധിപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്ന് തന്നെയാണ് പറയുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ സ്റ്റക്ക് ആവരുത്. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ ചേർത്ത് പിടിക്കാനും നിങ്ങൾക്കിടയിൽ മറ്റു പല എനർജികളുമുണ്ട്. അപ്പം ആ ഒരു എനർജികളോടൊപ്പം നിങ്ങൾ കണക്റ്റ് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് ഫാമിലിയിൽ പൂർണ്ണമായും ഫോക്കസിങ് ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ പേരൻസിനോടൊപ്പം മറ്റുള്ളവരോടൊപ്പം നിങ്ങൾ വളരെ പൂർണ്ണതയോടുകൂടി നിറഞ്ഞ മനസ്സോടു കൂടി എന്ത് ചെയ്യുക, ഫോക്കസിങ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. നിരാശ എന്ന് പറയുന്ന ലോകത്ത് നിന്ന് മാറുക. ഫൈറ്റിംഗ് എനർജി, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഇപ്പോൾ ഈ ഒരു നെഗറ്റീവായ വേദനാജനകമായ സിറ്റുവേഷൻസിൽ നിങ്ങൾ ഒരുപാട് ഫൈറ്റിംഗ് എനർജി നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോടാവാം, നിങ്ങളുടെ ജീവിതത്തോട് തന്നെയാകാം. നിങ്ങൾ വളരെയധികം വെല്ലുവിളികളെ നേരിടുന്നുണ്ട്. ഇടയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ ഈഗോ, നിങ്ങൾക്ക് ദേഷ്യം, ഈഗോ, ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റീനെ നിങ്ങൾ നശിപ്പിച്ച് കളയുന്നു, അല്ലെങ്കിൽ നിങ്ങൾ താഴ്ത്തി കളയുന്ന ഒരു എനർജിയിലൂടെ ഇടയ്ക്ക് നിങ്ങൾ കടന്നു പോകുന്നതായിട്ട് കാണുന്നു. അത് ഒഴിവാക്കാനാണ് പറയുന്നത് കേട്ടോ. അതായത് ഒരു സഹകരണം, നിങ്ങളോടൊപ്പം നിൽക്കുന്ന വ്യക്തികളുമായിട്ട് നിങ്ങൾ പൂർണ്ണമായും സഹകരിക്കുക എന്നാണ് പറയുന്നത്. സ്റ്റക്നെസ് ആയതും മത്സരങ്ങൾക്കൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, കോൺഫ്ലിക്റ്റിലേക്കൊന്നും ചെന്ന് പെടേണ്ട ആവശ്യമില്ല. അതുപോലെ ഓവർ ടെൻഷൻ നിങ്ങൾ വരുത്തി വെക്കുന്നുണ്ട്, അതെല്ലാം മാറ്റിക്കളയാനാണ് പറയുന്നത്. കാരണം നിങ്ങൾക്കൊരു സക്സസ് ആയ ഒരു ലൈഫ് സിറ്റുവേഷൻസ് യൂണിവേഴ്സ് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു റീയൂണിയൻ ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടിയ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ഒരു പോസിറ്റീവായ ഐക്യത്തോടു കൂടിയ ഒരു റീയൂണിയൻ നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചിട്ടുണ്ട്. നിങ്ങളിലേക്ക് വരുന്ന പേഴ്സൺ, ഇനി നിങ്ങളെ വിട്ടുപോയ വ്യക്തിയാണേലും പുതിയൊരു വ്യക്തിയാണേലും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഒരുപോലെ ഫോക്കസിങ് ചെയ്യുന്ന ഒരു എനർജിയിലൂടെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തന്നെയാണ് കാണിച്ചു തരുന്നത്. ബൗണ്ടറി ഇട്ട് നിൽക്കുക. കുറച്ച് കാലത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബൗണ്ടറി തീർക്കുക എന്നാണ് പറയുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ കുറേ കാര്യങ്ങളെക്കുറിച്ചൊരു തിരിച്ചറിവുണ്ടാകും. നിങ്ങളിൽ തന്നെ നിങ്ങളൊന്ന് കോൺസെൻട്രേഷൻ ചെയ്യുക. നിങ്ങൾക്ക് നെഗറ്റീവെന്ന് തോന്നുന്ന എല്ലാ സാഹചര്യങ്ങൾക്കും ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുക എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ അനുഭവിച്ച ഈ ഒരു വേദനയുടെ പരിഹാരമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ, നിങ്ങൾക്ക് ഏറ്റവും പൂർണ്ണതയോടുകൂടിയ നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരികയോ അതല്ല എങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു എനർജി നിങ്ങളുടെ യഥാർത്ഥ സോൾ കണക്ഷൻസ് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുക ചെയ്യും. ഒരു വലിയ സക്സസ്സും വിജയവും നിങ്ങൾക്ക് വേണ്ടി ഇരിപ്പുണ്ട്. പക്ഷേ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റാനുണ്ട്. നിങ്ങളുടെ ക്യാരക്ടർ, നിങ്ങളുടെ പേഴ്സണാലിറ്റിക്ക് ഒരു ചേഞ്ചിങ് വരുത്താനുണ്ട് എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം ഈ ഒരു നിരാശ, ഈ ഒരു അവസ്ഥ നിങ്ങളെ തളർത്തി കളയുന്നു. അതല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവരാൽ ശത്രുത നേടിയെടുക്കുന്നു. അതായത് നിങ്ങൾ ഫൈറ്റിംഗ് എനർജിയിലേക്ക് പോയാൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ കൂടി നിങ്ങളെ വിട്ടുപോകുമെന്നാണ് കാണുന്നത്. അപ്പോൾ കുറച്ചൊന്ന് കറക്റ്റ് ആവാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഒരു future എന്താണെന്ന് നോക്കിയപ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നത് നിരാശയും ആൻസൈറ്റി, ഡിപ്രഷൻ, ആ ഒരു സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഹീലാക്കാനും നിങ്ങൾക്ക് നിങ്ങൾ ആരാണ് എന്താണെന്നുള്ളൊരു തിരിച്ചറിവ്, നിങ്ങൾ ഇമോഷണലി ഒരു ബൗണ്ടറി തീർക്കും. കാരണം നിങ്ങളിപ്പോൾ വളരെയധികം ഇമോഷണലി പെട്ടുപോയിട്ടുണ്ട്. ആ വ്യക്തി അത്രത്തോളം നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തിയുടെ വരവിന് വേണ്ടി നിങ്ങൾ അതുപോലെ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. മറ്റൊരു സാഹചര്യത്തെയും എനിക്ക് സ്വീകരിക്കാൻ പറ്റില്ല എന്ന ആ ഒരു ചിന്തയോടുകൂടി നിങ്ങൾ വേദനയോടുകൂടി നിൽപ്പുണ്ട്. പക്ഷേ ആ സിറ്റുവേഷൻസിനെല്ലാം ഫ്യൂച്ചറിൽ നിങ്ങൾ മറികടക്കും. ഇമോഷണലി നിങ്ങളൊരു ബൗണ്ടറി തീർത്തിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ കീപ്പിംഗ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്ക് ചുറ്റും വെല്ലുവിളികളെ നിങ്ങൾ അതിജീവിക്കും. നിങ്ങൾക്കൊരു പുതിയ തുടക്കമുണ്ട്. വളരെയധികം മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ തോന്നുന്ന രീതിയിലായിരിക്കാം നിങ്ങളിലൊരു വളർച്ച ഫ്യൂച്ചറിലേക്ക് വരാൻ പോകുന്നത്. മറ്റുള്ളവർ അതിശയിച്ച് അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുന്ന രീതിയിലൊരു ന്യൂ പാത്ത് ഓപ്പൺ ചെയ്ത് തരും യൂണിവേഴ്സ് എന്നാണ് നമുക്ക് കാണുന്നത്. ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഒരു ഹൈ ലെവൽ കോൺഫിഡൻസോട് കൂടി, ഒരു സെൽഫ് കോൺഫിഡൻസോട് കൂടി നിങ്ങൾ ഉയരും. അത് മറ്റുള്ളവരെ സ്റ്റക്കാക്കി കളയും. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളെ അത്ഭുതത്തോടു കൂടി നോക്കും. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ തീർച്ചയായിട്ടും മാറണം. നിങ്ങൾക്ക് മനസ്സിന് പവർ കൊടുക്കണം. നിങ്ങളുടെ ഇമോഷണലി നിങ്ങൾ ചേഞ്ചിങ് ആവാതെ നിങ്ങൾക്കൊരിക്കലും ഒന്നും നേടാൻ സാധിക്കില്ല എന്ന് ഞാൻ പറയുകയാണ്. ജീവിതത്തിൽ സക്സസ് ആവാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നും നിങ്ങളെ തേടി വരികയുമില്ല.
അബണ്ടൻസ് നേടണം എന്നാണ് പറയുന്നത് യൂണിവേഴ്സ്. നിങ്ങൾ അബണ്ടൻസ് നേടും, നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിലെത്തും. നിങ്ങൾക്ക് പല കാര്യങ്ങളും പുതിയ പുതിയ പല അനുഭവങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഫോക്കസിങ് എനർജിയിൽ വരും. നിങ്ങൾ നിങ്ങളിൽ തന്നെയുള്ള നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒന്ന് ഫോക്കസിങ് ചെയ്യും. എനിക്ക് കാണാൻ പറ്റുന്ന നിങ്ങളുടെ യഥാർത്ഥമാകുന്ന സോൾ കണക്ഷൻസുമായി നിങ്ങൾക്ക് ഒരു കൂടിച്ചേരൽ, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും. അത് മുന്നോട്ടേക്കൊരു വിവാഹം, ലൈഫ് എല്ലാമായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ സോൾമേറ്റ് നിങ്ങളെ തേടി വരും. നിങ്ങളെ വിട്ടുപോയ പേഴ്സണാണ് നിങ്ങളുടെ സോൾമേറ്റ് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബന്ധനത്തിൽ നിന്നും അവർ തിരിച്ച് നിങ്ങളിലേക്ക് വരുമെന്നത് 100% ഉറപ്പാണ്. നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടും. വേറെ ഒന്നും നമുക്കവിടെ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച കാര്യത്തെ, നിങ്ങൾ പ്രതീക്ഷയോടുകൂടി സ്കോപ്പോടുകൂടി നിൽക്കുന്ന ഈ ഒരു കാര്യത്തെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹോൾഡ് ചെയ്ത് വെക്കാനും പറ്റും. അതൊരു മോട്ടിവേറ്റഡായ, അതായത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിനകത്ത് കുറേ വ്യക്തികളിലേക്ക് പുതിയ ഒരു പ്രണയം, പുതിയൊരു ജീവിതമാണ് കേട്ടോ വരാൻ പോകുന്നത്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു സിറ്റുവേഷൻസ് നിങ്ങളെ തേടി വരും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളിലേക്ക് ഒരുപാട് വ്യക്തികളിലേക്ക് ഒരു സോൾ കണക്ഷൻസ്, നിങ്ങളുടെ യഥാർത്ഥ സോൾമേറ്റ് നിങ്ങളിലേക്ക് വരികയും നിങ്ങൾക്ക് തമ്മിൽ മുന്നോട്ടേക്ക് ഒരു ലൈഫ് സിറ്റുവേഷൻസ്, ഒരു വിവാഹം, കുടുംബം, ബന്ധം, അങ്ങനെ ഒരു ലോങ് ടൈം റിലേഷൻഷിപ്പ് നിങ്ങളെ തേടി വരുന്നുണ്ട്. അതായത് ഒരിക്കലും നിങ്ങൾക്ക് അതിനകത്തൊരു ചീറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ നിങ്ങൾ വിട്ടുപോയി നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരികയാണെങ്കിൽ ആ ഒരു വ്യക്തി പിന്നെ ലോങ് ടൈം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒരു പുതിയ പ്രണയം, ഒരു അൺകണ്ടീഷണൽ ലവ് എന്ന എനർജിയിലായിരിക്കും നിങ്ങളുടെ future കടന്നു പോകുന്നതെന്നാണ് കാണുന്നത്. future എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും സംഭവിക്കാം കേട്ടോ. അല്ലാണ്ട് future എന്ന് പറയുന്ന കുറേ നാളുകൾ കഴിഞ്ഞിട്ട് വരുന്നൊരു കാര്യമല്ല. ഈ നിമിഷങ്ങൾക്ക് അപ്പുറത്തേക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങളുടെ ജീവിതം മാറി മറിയാമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരു സന്തോഷവും സെലിബ്രേഷനും ഐക്യവും ഒക്കെയോട് ചേർന്ന് ഹാപ്പിനെസ്സോട് കൂടി നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കടന്നു പോകാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇമോഷണലി മാറേണ്ടതുണ്ട് കേട്ടോ. സ്റ്റക്കാകുന്ന എനർജിയിൽ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും മാറണം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ചേഞ്ചിങ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് യൂണിവേഴ്സ് വരുത്താൻ പോകുന്നത്. അത് സ്വീകരിക്കാൻ നിങ്ങളുടെ മൈൻഡ് നല്ല പവർഫുള്ളായിട്ട് തന്നെ നിൽക്കുക. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.